ഐവർമഠം ക്ഷേത്രത്തിൻ്റെ കർക്കിടകവാവ് നാളെ കാലത്ത് ബലിതർപ്പണം മൂന്നര മണിക്ക് തുടങ്ങും. പത്തര മണി വരെ ബലിതർപ്പണം ഉണ്ടാവും. പതിനഞ്ചോളം കർമ്മികൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ബലിക്ക് വേണ്ട സാധനങ്ങൾ പ്രത്യേകിച്ച് കൗണ്ടറുകളിൽ നിന്നും ക്ഷേത്ര കൗണ്ടറിൽ നിന്നും ലഭിക്കുന്നുണ്ടാവും. അതിന് ശേഷം പത്തര മണിക്ക് ശേഷം അമ്പലത്തിൽ പ്രത്യേക പിതൃക്കൾക്ക് വേണ്ടി പ്രത്യേക തിലഹോമം പത്തരയ്ക്ക് ഒമ്പതരയ്ക്ക് തുടങ്ങും. അത് അത് ഇൻഡിവിജ്വലായിട്ട് ചെയ്യുന്നുണ്ട് ഓരോരുത്തരെ. ഒമ്പതരയ്ക്ക് ശേഷം അത് തുടങ്ങിക്കൊണ്ടേയിരിക്കും. അതിപ്പോൾ ഏകദേശം അമ്പലത്തിൽ പൂജ കഴിയുമ്പോഴേക്കും ഒരു രണ്ട് മണിയൊക്കെ കഴിയും തിലഹോമത്തിൻ്റെ എല്ലാം കഴിയുമ്പോഴേക്കും. അപ്പോൾ മൂന്നര മണിക്കാണ് നാളെ ബലിതർപ്പണം കർക്കിടക ബലി തുടങ്ങുന്നത്.
ഇതിപ്പോൾ ഇങ്ങനെ വരാം, എല്ലാവർക്കും വേണ്ട സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട് അല്ലേ?
ഉവ്വ്, ബലിതർപ്പണങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ച് മഴ കാരണത്താൽ പ്രത്യേകിച്ച് പന്തലിട്ടിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ ഈ സമയത്ത് പുഴയിൽ വെള്ളം കയറിയിട്ടില്ല, വെള്ളം കമ്മിയാണ്. നാളേക്കും വെള്ളം ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് ഇപ്പോൾ തോന്നുന്നു. മഴ എന്താ വെച്ചാൽ മഴ വളരെ കമ്മിയായിരിക്കുന്നു. അതുകൊണ്ട് പുഴയിലത്ര കാര്യമായിട്ട് വെള്ളമൊന്നുമില്ല. കുളിക്കാനുള്ള വെള്ളം സുഖമായിട്ട് കടവിൽ തന്നെ കുളിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്.
അപ്പോൾ വരുന്നവർക്കുള്ള എല്ലാ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്.
ഉണ്ട്. ഇപ്പോൾ പഴയന്നൂർ പോലീസുണ്ട്, അതുപോലെ ഹെൽത്തിൻ്റെ സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്, ഫയർഫോഴ്സും ഉണ്ടാവും.
ഭക്ഷണം അങ്ങനെ വല്ലതും അറേഞ്ച് ചെയ്തിട്ടുണ്ടോ?
ഉച്ചയ്ക്കുള്ള അന്നദാനം എല്ലാ ദിവസമുള്ള മാതിരി അന്നും എല്ലാവർക്കും ഉണ്ട്. പന്ത്രണ്ടരയ്ക്ക് തുടങ്ങും ഇവിടെ അന്നദാനം. വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അന്നദാനം ഉണ്ടായി.
ഉം? ഉം. കർക്കിടക വാവുബലി പ്രമാണിച്ച് തിരുവില്വാമല ശ്രീകൃഷ്ണ ക്ഷേത്രം വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് ക്ഷേത്രം ട്രസ്റ്റി അശോക് വാര്യർ പറഞ്ഞു. പുഴയിലിപ്പോൾ വെള്ളം വലിയ അപകടാവസ്ഥയിലൊന്നുമല്ല, സാധാരണ രീതിയിൽ തന്നെയാണ് വെള്ളമുള്ളത്. അതുകൊണ്ട് ബലിയിടാൻ വരുന്നവർക്ക് വളരെ സുരക്ഷിതമായി തന്നെ ബലിയിട്ട് പോകാൻ കഴിയും. അതുപോലെ തന്നെ ഐവർമഠം ക്ഷേത്രം പോലീസും ഫയർഫോഴ്സൊക്കെ ചേർന്ന് വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
Tristar Rexin and Machinery Land, opposite Post Office, Thrissur Road, Pazhayannur. Phone nine four double zero seven eight seven six nine six.